നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നലെ ജൂൺ മാസം എട്ടാം തീയതി ഞായറാഴ്ചയായിരുന്നു. രാവിലെ നല്ല തിരക്കുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ ഇന്നലെ. പക്ഷെ ഞങ്ങളെത്തുന്ന സമയത്ത് ആ വൈകിട്ടത്തേക്കും തിരക്കൊക്കെ ഒത്തിരി കുറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ പ്രാദേശികം ക്യൂവിലും അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് ആദ്യത്തെ ഒരു ട്രിപ്പ് അകത്തെ ക്യൂവിലേക്ക് കയറ്റി നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടാമത്തെ സെക്ഷനിലാണ് ഞങ്ങൾ കയറി നിന്നത്. പിന്നെ ഏകദേശം ഒരു ഇരുപത് മിനിറ്റോളം നിന്നിട്ടുണ്ടായിരിക്കും കേട്ടോ. അധികം ആരും ഇല്ലാത്തത് കൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് അങ്ങനെ കൊടിമരത്തിന് ചുവട്ടിലേക്ക് എത്താനും അതുപോലെ ആ വലിയ ബലിക്കല്ല് ചുറ്റിക്കൊണ്ട് അകത്തേക്ക് പ്രവേശിക്കാനും സാധിച്ചു. അങ്ങനെ നാലമ്പലത്തിലേക്ക് കയറിയ പാടെ മുകളിലിങ്ങനെ ധാരാളമായിട്ട് നിറമാലകൾ ചാർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു. ഇന്നലെയും ഏകാന്തം തൊഴൽ തന്നെയായിരുന്നു. ശ്രീലകത്തുള്ള ആ അലങ്കാരം എന്ന് പറയുന്നത് വളരെ സ്പെഷ്യലായിട്ടുള്ള എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു അലങ്കാരമായിരുന്നു കേട്ടോ. അത് ചാർത്തിയതിൻ്റെ ആ ഭംഗി കൊണ്ടാണ് ഇത്രയേറെ ഇഷ്ടപ്പെട്ടതെന്ന് പറയാനായിട്ട്. ഭഗവാന്റെ അനുഗ്രഹം അത്രയേറെ ആ ചാർത്തുന്നവരുടെ ആ കൈകളിൽ അവരുടെ മേൽ ഭഗവാൻ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർക്കത് അത്രയും രസമായിട്ട് നമ്മൾക്കിങ്ങനെ അകലെ നിന്ന് കാണുമ്പോഴും ഓരോ ഭാഗങ്ങളും വ്യക്തമായിട്ട് ഇങ്ങനെ കാണാനായിട്ട് സാധിച്ചിരുന്നു കേട്ടോ. അത്രയും രസമുള്ള, എനിക്ക് കൂടുതൽ കൂടുതൽ അതേപ്പറ്റി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാൻ തോന്നും. അത്രയേറെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു അലങ്കാരമായിരുന്നു. ഇന്നലെ നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ ശ്രീലകത്ത് ബലരാമനായിട്ടായിരുന്നു നിൽക്കുന്നുണ്ടായിരുന്നത്. ആ കയ്യിൽ, വലത് കയ്യിൽ ഇങ്ങനെ കലപ്പ പിടിച്ചിട്ടുണ്ട്, ഇടത് കയ്യിൽ താഴ്ഭാഗത്തായിട്ട് ഗദയും പിടിച്ചിട്ട് വലിയൊരാളെ പോലെയാണ് കേട്ടോ നിൽപ്പ്. എങ്ങനെ ഞാനതിനെ വർണ്ണിക്കുക എന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഒരു ആറേഴ് വയസ്സായിട്ടുള്ള കുട്ടികളുണ്ടല്ലോ, അവരിപ്പോൾ ആദ്യമായിട്ടാണ് കസവുമുണ്ടൊക്കെ ചുറ്റുന്നതെന്നൊന്ന് വിചാരിക്കുക. ഇപ്പം അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് ആദ്യമായിട്ടാണ് അന്നത്തെ ദിവസം കസവുമുണ്ട് ചുറ്റുന്നത്, തൻ്റെ അച്ഛൻ്റെ പോലെ അല്ലെങ്കിൽ ഏട്ടന്മാരെ പോലെ. അപ്പം അങ്ങനെ ചുറ്റിയിട്ട് നിൽക്കുന്ന ആ ഒരു ഭാവം ഉണ്ടായി ഇരിക്കൂലോ. നമ്മളൊക്കെ വീടുകളിലും കണ്ടിട്ടുള്ളത് തന്നെയായിരിക്കും. ഞാനിപ്പോൾ വലിയ ആളായിട്ടുണ്ട് അമ്മേ, ഞാനിത് അച്ഛൻ്റെ പോലെ വലിയ ആളായിട്ടുണ്ട് അല്ലെങ്കിൽ ഏട്ടൻ്റെ പോലെ വലിയ ആളായിട്ടുണ്ടെന്നൊക്കെ അമ്മയുടെ അടുത്ത് പറയുന്ന ആ പറയാതെ തന്നെ ആ മുഖത്ത് വിരിയുന്ന ആ ഒരു ഭാവം ഉണ്ടല്ലോ, കുറച്ച് ഗമയൊക്കെ ആയിട്ട് ആ ഞാൻ വലിയ ആളായിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്, എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കും എന്നിങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ആ ഒരു ഭാവം അത് തന്നെയായിരുന്നു കേട്ടോ ശ്രീലകത്തുണ്ടായിരുന്നത്. നമുക്കിങ്ങനെ കൂടെ വിളിച്ചിട്ട് വാ ഉണ്ണി, നമ്മൾ ഞങ്ങളുടെ കൂടെ പോന്നോളൂ എന്ന് വിളിച്ചിട്ട് വരാൻ തോന്നുന്ന അത്ര രസമായിട്ട് ഒരു ആറേഴ് വയസ്സുകാരൻ ഇങ്ങനെ കസവുമുണ്ടൊക്കെ ചുറ്റിയിട്ട് ശ്രീലകത്ത് ഇങ്ങനെ വന്ന് നിൽക്കുന്നത് എങ്ങനെയായിരിക്കും, അത്ര രസമായിട്ടായിരുന്നു ചാർത്തിയിട്ടുണ്ടായിരുന്നത്. കണ്ണെടുക്കാനായിട്ട് തോന്നില്ല കേട്ടോ. കുറച്ചധികം നേരം എനിക്ക് ഇന്നലെ കാണാനും സാധിച്ചു. വളരെ വളരെ ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു അലങ്കാരമായിരുന്നു.
ആ കസവുമുണ്ടൊക്കെ കാൽപാദം വരെ ഇങ്ങനെ ചുറ്റിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണെന്ന് തോന്നുന്നു എനിക്ക് കാൽത്തളകളൊന്നും ഇന്നലെ കാണാനായിട്ട് സാധിച്ചിരുന്നില്ല. പിന്നെ ആ കസവുമുണ്ടിന് മുകളിലായിട്ട് അരയിൽ ഇങ്ങനെ കിങ്ങിണി ചാർത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള വലിപ്പമേറിയിട്ടുള്ള കിങ്ങിണിയാണ് ചാർത്തിയിരിക്കുന്നത്. അതുപോലെ മൂന്ന് മാലകൾ അണിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരെണ്ണം കഴുത്തിനോട് ഇങ്ങനെ ചേർന്ന് കിടക്കുന്ന ഒരു വളയം പോലത്തെ മാലയായിരുന്നു. ബാക്കി രണ്ട് മാലകളുടെ ഇടയിലായിട്ട് ഒരു ഗോപി തിലകം കൂടെ ചാർത്തിയിട്ടുണ്ടായിരുന്നു. കൈവളകളും തോൾവളകളും ഉണ്ടായിരുന്നു. ഇടത് കൈ നേരത്തെ പറഞ്ഞതുപോലെ വലതേ കയ്യിൽ വലിയൊരു ഗദ ഇങ്ങനെ ചന്ദനം കൊണ്ട് ചാർത്തിയിട്ടുണ്ട്. വലത് കയ്യിൽ ഒരു കലപ്പ കൂടെ പിടിച്ചിട്ടുണ്ട്. രണ്ടും നല്ല വ്യക്തമായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. നല്ല രസമായിരുന്നു കാണാനായിട്ട്. ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു ഉണ്ണിയായിരുന്നു. കാതുപൂക്കൾ ചൂടിയിട്ടുണ്ട്. നെറ്റിയിലൊരു ഗോപി തിലകം ചാർത്തിയിട്ടുണ്ട്. പൊന്നിൻ കിരീടം അണിഞ്ഞിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് മൂന്ന് തിരുമുടിമാലകളായിരുന്നു ഇന്നലെ ഭഗവാൻ ഉണ്ടായിരുന്നത്. ആദ്യത്തേത് ഏറ്റവും മുകളിലത്തേതെന്ന് പറഞ്ഞാൽ തെച്ചിപ്പൂക്കൾ ഇങ്ങനെ ധാരാളമായി കോർത്തിട്ട് ഇടയിലായിട്ട് വളരെ നേരിയ അളവിൽ നന്ദിയാർവട്ടപ്പൂക്കൾ കോർത്തിട്ടുണ്ട് കേട്ടോ. രണ്ടാമത്തേത് വെളുത്ത നന്ദിയാർവട്ടപ്പൂക്കളാണ് ധാരാളമായിട്ട് കോർത്തിരിക്കുന്നത്. അതിൻ്റെ സെൻറ്ററിലായിട്ട് കുറച്ച് തുളസി കൂടെ ചേർത്ത് കോർത്തിട്ടുള്ള വേറൊരു തിരുമുടിയായിരുന്നു. മൂന്നാമത്തേതെന്ന് പറയുന്നത് ധാരാളമായിട്ട് ഇങ്ങനെ നന്ദിയാർവട്ടപ്പൂക്കളാണ് കോർത്തിരിക്കുന്നത്. ഇടയിൽ വളരെ നേരിയ രീതിയിൽ കുറച്ച് തെച്ചി കൂടെ കോർത്തിട്ടുണ്ട്. അങ്ങനെ നല്ല രസമുള്ള മൂന്ന് തിരുമുടിമാലകളായിരുന്നു ഇന്നലെ ഭഗവാൻ ഉണ്ടായിരുന്നത്. അതേപോലെ നല്ല തടിച്ചുരുണ്ട ഒരു ഉണ്ടമാല കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അത് നന്ദിയാർവട്ടപ്പൂക്കൾ കുറച്ച് കോർത്തിട്ട് പിന്നെ തുള തെച്ചി, പിന്നെ നന്ദിയാർവട്ടം, പിന്നെ തെച്ചി, അങ്ങനെ ആ പാദത്തിൻ്റെ അവിടത്തേക്ക് എത്തുന്ന സമയത്ത് കുറച്ച് തുളസി കൂടെ ചേർന്ന് കോർത്തിട്ടുള്ള ഒരു ഉണ്ടമാലയായിരുന്നു ഉണ്ടായിരുന്നത്. അത്രയും ഭംഗിയോടെ ചിരിച്ചുകൊണ്ട് നമ്മളിങ്ങനെ നോക്കി നിൽക്കുന്ന ഒരു പൊന്നുണ്ണിക്കണ്ണനായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ഉണ്ണിക്ക് എപ്പോഴും കംപ്ലൈൻറ്റാ ഏട്ടനെ പോലെ ആവണം എന്ന് പറഞ്ഞിട്ട്. അതായത് ഏട്ടൻ എന്നേക്കാളും നിറമുണ്ട്. ഇപ്പോൾ ഗോപാലകുട്ടികളുടെ അടുത്തൊക്കെ പോയിട്ട് കളിക്കുന്ന സമയത്തേ അവിടെയുള്ളവർ ഉണ്ണിയുടെ അടുത്ത് പറയുന്നുണ്ടാവും, ഉണ്ണി ഏട്ടൻ്റെ അത്രയ്ക്കൊന്നും ഇല്ല കേട്ടോ, ഏട്ടനാണ് കൂടുതൽ വെളുത്ത കളറുള്ളത്, ഉണ്ണിക്ക് കറുപ്പ് നിറമാണെന്നൊക്കെ പറയുന്നുണ്ടായിരിക്കാം. അങ്ങനെ ഉണ്ണിക്ക് സങ്കടം വന്നിട്ട് യശോദാമ്മയുടെ അടുത്ത് പറയുമ്പോൾ യശോദാമ്മയ്ക്ക് ഇന്നലെ തോന്നിയിട്ടുണ്ടായിരിക്കും കേട്ടോ, ഒരു ദിവസം ഒന്ന് ഏട്ടൻ്റെ പോലെ ഒന്ന് ആക്കി കൊടുക്കാം ഉണ്ണീനെ എന്നും കൂടെ എനിക്ക് തോന്നി കേട്ടോ ആ അലങ്കാരം കണ്ടിട്ട്. അങ്ങനെ നല്ല സന്തോഷത്തിൽ നിൽക്കുന്ന ഏട്ടൻ്റെ പോലെ ആയിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ അച്ഛനെ പോലെ വലിയ ആളായിട്ടുണ്ടല്ലോ എന്നുള്ള ഒരു ഭാവത്തിലാണ് ഒരു കുറച്ച് ഗമയോട് കൂടിയിട്ടുള്ള ഇങ്ങനെ നന്നായി ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു പൊന്നു ഗുരുവായൂരപ്പനായിട്ടായിരുന്നു ഇന്നലെ നമ്മുടെ ഉണ്ണി ശ്രീലകത്തുണ്ടായിരുന്നത്. അപ്പോൾ ആ പൊന്നുണ്ണിക്കണ്ണനെ, ബലരാമനായിട്ട് നിൽക്കുന്ന ആ പൊന്നുണ്ണിക്കണ്ണനെ എല്ലാവരും ഒന്ന് മനസ്സിൽ കണ്ടുകൊണ്ട് ആ ഗമയോടെ ചിരിച്ചു നിൽക്കുന്ന ആ കുഞ്ഞു മുഖം ഒന്ന് മനസ്സിൽ കണ്ടുകൊണ്ട് നന്നായി തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. അങ്ങനെ ബലരാമനായിട്ടുള്ള നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പനെ ഒന്ന് തൊഴുത് നമസ്കരിച്ചതിന് ശേഷമാണ് ഗണപതിയെ തൊഴാനായിട്ട് എത്തിയത്. ഗണപതിക്ക് ഇന്നലെ ഒരു പച്ച നിറത്തിലുള്ള പട്ടായിരുന്നു കേട്ടോ. അതിലിങ്ങനെ സ്വർണ്ണ കസവുകളും കുറേ ഇങ്ങനെ ഡിസൈനുകളൊക്കെ ആയിട്ട് നല്ല ചന്തത്തിലുള്ള ഒരു പച്ച പട്ടായിരുന്നു ഉടയാടയായിട്ടുണ്ടായിരുന്നത്. ആ ഒരു മാല ചാർത്തിയിട്ടുണ്ട്, എപ്പോഴും ചാർത്തി കാണാറുള്ള ഒരു മാല ചാർത്തിയിട്ടുണ്ട്.
അതുപോലെ തന്നെ കാതുപൂക്കൾ ചൂടിയിട്ടുണ്ട്. നെറ്റിയിലായിട്ട് ഇങ്ങനെ ഒരു സ്വർണത്തിൻ്റെ ഗോപി കൂടെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ചന്ദനം കൊണ്ടാണ് കിരീടം ചാർത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആ ഗണപതി ഭഗവാനെ തൊഴുത് നേരെ തിരിഞ്ഞ് സരസ്വതി ദേവിയെയും കൂടെ തൊഴുതു. നമ്മുടെ കുഞ്ഞീഷ്ണനെ ഒന്ന് തൊട്ട് തലോടിയിട്ടാണ് അങ്ങനെ പുറകിലൂടെ കന്നിമൂലക്കിലെ ഗണപതിയുടെ അവിടുത്തെ അവിടെ തൊഴുതു. ദശാവതാരങ്ങളൊക്കെ ഇങ്ങനെ തൊട്ട് ഇങ്ങനെ തൊഴുതു വരികയായിരുന്നു. അപ്പോൾ അവിടെ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഒരു അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ഗണപതിക്ക് പുറകിലായിട്ട് കുറൂരമ്മയുണ്ട്, അതുകൂടെ ഒന്ന് ഉൾപ്പെടുത്തണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ ഗണപതി കന്നിമൂലക്കിലെ ഗണപതി കഴിഞ്ഞിട്ട് മത്സ്യാവതാരം, കൂർമാവതാരം, വരാഹാവതാരം, അതിന് മുകളിലായിട്ടാണ് കുറൂരമ്മ ഇരിക്കുന്നത്. ഇട ഒരു സൈഡിലേക്ക് ഇങ്ങനെ നീങ്ങിയിട്ടുള്ള ഒരു വശത്താണ് കുറൂരമ്മ ഇങ്ങനെ നമ്മുടെ പൊന്നുണ്ണിക്കണ്ണനെ ആ കുട്ടകം കൊണ്ട് മൂടാനായിട്ട് നിൽക്കുന്ന ആ ഒരു ഭാവത്തിലുള്ള ചെറിയൊരു ശില്പമാണ് കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഇന്ന് ഞാനത് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നരസിംഹമൂർത്തിയുടെ ആ തൂണിലും കൂടെ തൊഴുതിട്ടാണ് ഭഗവാന്റെ പടിഞ്ഞാറ് ഭാഗത്തേക്ക് എത്തിയത്. അവിടെ അങ്ങനെ ഒന്ന് തൊഴുത് നമസ്കരിച്ച് നേരെ തിരിഞ്ഞ് വൈകുണ്ഠ നാരായണനെ തൊഴുതു. അങ്ങനെ ബാക്കിയുള്ള ദശാവതാര തൂണുകളൊക്കെ ഇങ്ങനെ തൊഴുതു വരികയാണ്. അങ്ങനെ ഒമ്പതാമത്തെ തൂണിൽ ശ്രീകൃഷ്ണ രൂപമുണ്ട്, അവിടെയും തൊഴുതു. ഇന്നലെ അവിടെയും തുളസിമാലകൾ ഉണ്ടായിരുന്നു കേട്ടോ. അത് കൂടാതെ ഒരു നാമമാല കൂടെ ചാർത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് മുരുകനെ തൊഴുതു, ഹനുമാനെ തൊഴുതു. അവിടെ രണ്ട് മാലകൾ ഇന്നലെ വെറ്റില മാലകൾ ഉണ്ടായിരുന്നു. നല്ല വലിപ്പമേറിയിട്ടുള്ള മാലയായിരുന്നു കേട്ടോ. ഏതോ ഒരു ഭക്തരിങ്ങനെ കൊണ്ടുവന്ന് ചാർത്തിയിട്ടുള്ളതാണ്. അവരുടെ പ്രാർത്ഥനകളൊക്കെ ഭഗവാൻ കേൾക്കട്ടെ. അവിടെ നിന്ന് അങ്ങനെ രാധാകൃഷ്ണന്മാരെ തൊഴുതു, കാളിയമർദ്ദനം തൊഴുതു. അങ്ങനെ തൊഴുതു തിരിയുന്ന സമയത്ത് നമ്മുടെ ഒരു സബ്സ്ക്രൈബറെ കണ്ടു കേട്ടോ. അപ്പോൾ എൻ്റെയും വിഷ്ണുവിൻ്റെ അടുത്ത് വന്നിട്ട് സംസാരിച്ചു അവർ. അങ്ങനെ നല്ല സന്തോഷത്തിലാണ്. അങ്ങനെ വടക്ക് ഭാഗത്തെത്തി താമരക്കണ്ണനെ തൊഴുതു. പിന്നെയും പടിഞ്ഞാറ് ഭാഗത്തെത്തിയിട്ട് തൊഴുതു നമസ്കരിച്ച് നരസിംഹമൂർത്തിയെ നന്നായി പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ഞങ്ങളങ്ങനെ നാലമ്പലത്തിനകത്ത് നിന്ന് ചുറ്റമ്പലത്തിലേക്ക് ഇറങ്ങിയത്. അങ്ങനെ അവിടെ നിന്ന് നേരെ ഭഗവതി അമ്മേനെ തൊഴാനായിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. വാതിൽമാടത്തിൽ കൂടെയാണ് കടന്നത്. ഇന്നലെ ഭഗവതി അമ്മ നല്ല കുങ്കുമത്തിൻ്റെ നിറമുള്ള ചുവപ്പ്, അത്രയും നല്ല ചന്തത്തിലുള്ള ഒരു ചുവന്ന പട്ടുടയാടയായിരുന്നു ചാർത്തിയിട്ടുണ്ടായിരുന്നത്. മുകളിലേക്ക് ഇങ്ങനെ അലങ്കാരം ഉണ്ടായിരുന്നില്ല കേട്ടോ. കഴുത്തിൻ്റെ ഭാഗത്തായിട്ട് ചന്ദനം കൊണ്ട് ഇങ്ങനെ ചാർത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ മാലകളൊന്നും കാണാനായിട്ട് സാധിച്ചില്ല. നല്ല ഭംഗിയുള്ള കാതുപൂക്കൾ ഇങ്ങനെ കാതിൽ ചൂടിയിട്ടുണ്ട്. മൂക്കുത്തി ഇന്നലെ ഉണ്ടായിരുന്നില്ല കേട്ടോ, മറന്നു പോയതാണെന്ന് തോന്നുന്നു ചാർത്താനായിട്ട്. എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് നമ്മൾ മൂക്കുത്തിയുടെ അലങ്കാരമൊക്കെ പറയണത്. അതവിടെ ചെന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ. അത്രയും രസമായിട്ടായിരുന്നു ഇന്നലെ ചാർത്തിയിട്ടുണ്ടായിരുന്നത്. നെറ്റിയിലൊരു ഗോപിപ്പൊട്ട് പോലെയാണ് ചാർത്തിയിട്ടുണ്ടായിരുന്നത്. ചന്ദനം കൊണ്ട് ഒരു ചെറിയ കിരീടം പോലെയും കൂടെ ചാർത്തിയിട്ടുണ്ട്. ആ പിന്നിലുള്ള പ്രഭാവലയം ഒരു നീല, ഒരു കരിനീല നിറമുള്ള പട്ടുകൊണ്ട് ഇങ്ങനെ മൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇരിക്കുന്ന നല്ല ഭംഗിയിൽ ഇങ്ങനെ ഇരിക്കുന്ന ആ കവിളൊക്കെ ഇങ്ങനെ ഇങ്ങനെ തുളുമ്പി നിൽക്കുന്ന പോലത്തെ ഇങ്ങനെ വീർത്ത കവിളുകളില്ലേ, അങ്ങനെ ചാർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ വീർത്ത് നിൽക്കുന്നുണ്ടായിരുന്നു കവിളൊക്കെ. നമുക്കിങ്ങനെ പിടിക്കാൻ പാകത്തിന് അത്രയും രസമായിട്ട് ചാർത്തിയിട്ടുള്ള ഭഗവതി അമ്മയായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. അവിടെ അങ്ങനെ തൊഴുത് നമസ്കരിച്ച് പുറകിൽ വന്ന് മമ്മിയൂരപ്പനെയും തൊഴുതിട്ടാണ് ഞങ്ങളങ്ങനെ കൊടിമരത്തിന് ചുവട്ടിലെത്തിയത്.
അങ്ങനെ അവിടെ നമ്മുടെ ഭഗവാനെ ഒന്നും കൂടെ കണ്ട് തൊഴുത് നമസ്കരിച്ച് ഉഗ്ര നരസിംഹമൂർത്തിയുടെ ആ ഫോട്ടോയിലും കൂടെ കണ്ടു തൊഴുതിട്ടാണ് കൂത്തമ്പലത്തിലേക്ക് വന്നത്. അങ്ങനെ കൂത്തമ്പലത്തിൽ വിളക്ക് തൊഴുത് നേരെ അയ്യപ്പൻ്റെ അടുത്തേക്ക് നടന്നു. ഇന്നലത്തെ അയ്യപ്പൻ്റെ അലങ്കാരം പറയുന്നതിന് മുൻപായിട്ട് നമ്മുടെ വീഡിയോയ്ക്ക് ചുവടെ വന്നിട്ടുള്ള ഒരു കമൻറ്റ് വായിക്കാം കേട്ടോ. ഇന്നലെ വന്നിട്ടുള്ള വീഡിയോൻ്റെ ചുവടെയാണ് ഈ കമൻറ്റ് ഉണ്ടായിരുന്നത്. മിനിമോൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഭക്ത എഴുതിയിട്ടുള്ളതാണ് കേട്ടോ. ഹരേ കൃഷ്ണ, ഞാനും ഇന്നലെ വന്നിരുന്നു കണ്ണനെ കാണാൻ. വൈകിട്ട് ഏഴ് മണി കഴിഞ്ഞു. അപ്പോഴേക്കും ക്യൂ ക്ലോസ് ചെയ്തിരുന്നു. കൊടിമരത്തിൻ്റെ അവിടെ നിന്നും കാണാൻ സാധിച്ചില്ല. ഒരുപാട് സങ്കടമായി. അയ്യപ്പസ്വാമിയെ തൊഴാനെത്തിയപ്പോൾ ദാ അവിടെ ഉണ്ണിക്കണ്ണൻ്റെ വേഷത്തിൽ സ്വാമി, എൻ്റെ കണ്ണ് നിറഞ്ഞു. ഹരേ കൃഷ്ണ. സ്വാമി ശരണം പറയുന്നതിന് പകരം കൃഷ്ണ ഗുരുവായൂരപ്പ എന്ന് വിളിച്ചു ഞാൻ. അങ്ങനെ തൊഴാൻ പറ്റാത്ത വിഷമമൊക്കെ മാറിയപ്പോൾ ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ. ശരിക്കും അങ്ങനെ തന്നെയായിരുന്നു ഇന്നലത്തെ അലങ്കാരം. ഉണ്ണിക്കണ്ണനായിട്ടായിരുന്നു. കഴിഞ്ഞ നാല് ദിവസമായിട്ട് എൻ്റെ അലങ്കാരം ശ്രദ്ധിക്കുന്നവർ മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കും അയ്യപ്പൻ്റെ അതേ ആ രൂപം എന്ന് പറയുന്നത് നമ്മുടെ ഉണ്ണിക്കണ്ണൻ്റെ രൂപത്തിലായിരുന്നു ചാർത്തിയിട്ടുണ്ടായിരുന്നത്. ഒരു ദിവസം ഞാൻ അവിടെ കീശാന്തിയോട് ചോദിക്കുകയും ചെയ്തു കേട്ടോ, എന്താണ് ഇങ്ങനെ ഉണ്ണിക്കണ്ണനായിട്ട് ചാർത്തിയിരിക്കുന്നതെന്ന്. അപ്പം അദ്ദേഹം പറഞ്ഞത് അങ്ങനെ കാരണമൊന്നുമില്ല, അങ്ങനെ ചാർത്താനായിട്ട് എനിക്ക് തോന്നി, അതുകൊണ്ട് ചാർത്തിയതാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഉത്തരം ഇങ്ങനെയായിരുന്നു കേട്ടോ. ഇന്നലെയാണ് മനസ്സിലായത്. ഇങ്ങനെ ഉണ്ണിക്കണ്ണനെ കാണാൻ കഴിയാത്തവർക്ക് വേണ്ടിയിട്ടായിരിക്കാം അങ്ങനെ അയ്യപ്പൻ, അല്ലെങ്കിൽ നമ്മുടെ ഉണ്ണിക്കണ്ണൻ തന്നെ ഇങ്ങനെ തോന്നിപ്പിച്ചിട്ടുണ്ടായിരിക്കാം. അതേ രൂപത്തിലെ കയ്യിലൊരു ഓടക്കുഴലും പിടിച്ചിട്ടുണ്ട്, നെറുകയിൽ ഇങ്ങനെ മയിൽപ്പീലി ചൂടിയിട്ടുണ്ട്. ഒരു വെള്ള മുണ്ടാണ് ഉടയാടയായിട്ടുണ്ടായിരുന്നത്. ഒരു ആകാശ നീല കളറിലുള്ള വേറൊരു പട്ടുചേല കൂടെ ഇങ്ങനെ അരയിൽ ചുറ്റിയിട്ടുണ്ടായിരുന്നു. രണ്ട് മാലകൾ അണിഞ്ഞിട്ടുണ്ട്. കാതിലിങ്ങനെ ചെറിയ പൂക്കൾ ചൂടിയിട്ടുണ്ട്. നെറ്റിയിലൊരു പൊട്ടിങ്ങനെ സ്വർണ്ണ പൊട്ടിങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഉണ്ണിക്കണ്ണനായിട്ടിരിക്കുന്ന അയ്യപ്പനായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. അപ്പം അവിടെയും വളരെ സന്തോഷത്തിലാണ് കണ്ടു തൊഴുത് നമസ്കരിച്ചത്. അങ്ങനെ അവിടെ നിന്ന് നേരെ പടിഞ്ഞാറ് ഭാഗത്തേക്ക് എത്തി. അവിടെ ദീപസ്തംഭത്തിന് മുകളിലുള്ള ആ ഓടക്കുഴൽ ഒളിച്ചു നിൽക്കുന്ന പൊന്നുണ്ണിക്കണ്ണനെ കണ്ടു തൊഴുതതിന് ശേഷമാണ് പ്രദക്ഷിണം വെച്ചുകൊണ്ട് കൊടിമരത്തിന് ചുവട്ടിലേക്ക് പിന്നെയും എത്തിയത്. ഒന്നുകൂടെ അവിടെ തൊഴുത് നമസ്കരിച്ച് നന്നായി പ്രാർത്ഥിച്ചിട്ടാണ് ഞങ്ങളങ്ങനെ ഭഗവതിക്കെട്ടിലേക്ക് ഭഗവതിക്കെട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയത്. ആദ്യത്തെ ചോദ്യം ചോദിച്ചിരിക്കുന്നത് അങ്കുലിയാങ്കം കൂത്തിനെ പറ്റിയിട്ടാണ് കേട്ടോ. ആ ഭക്തയുടെ പേര് ഞാൻ മറന്നുപോയി. അപ്പോൾ കൂത്തിനെ പറ്റി പറയാം. ഗുരുവായൂർ ക്ഷേത്രത്തിലെ മണ്ഡലകാല സമയത്ത് നടന്നു വരുന്ന പ്രധാനപ്പെട്ട ഒരു ആചാരമാണ് അങ്കുലിയാങ്കം കൂത്ത് എന്ന് പറയുന്നത്. പന്ത്രണ്ട് ദിവസങ്ങളിലായിട്ടാണ് ഈ കൂത്ത് ഇവിടെ നടക്കുന്നത്. ഇതിലെ ഹനുമാന്റെ വേഷധാരിയായിട്ടുള്ള ചാക്യാർ രാമായണത്തിലെ മുഴുവൻ കഥയും ആംഗ്യരൂപേണ അവതരിപ്പിക്കുന്നതിനെയാണ് കേട്ടോ അങ്കുലിയാങ്കം കൂത്ത് എന്ന് പറയാം. ശ്രീലകത്ത് നിൽ നിന്ന് ലഭിക്കുന്ന അഗ്നി കൂത്തമ്പലത്തിനുള്ളിലുള്ള മണ്ഡപദീപത്തിൽ തെളിയിക്കുന്നതോട് കൂടിയിട്ടാണ് കൂത്ത് ആരംഭിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഹനുമാന്റെ വേഷധാരിയായിട്ടുള്ള ഈ ചാക്യാർ നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിച്ച് സോപാനപ്പടിയിൽ കയറി മണിമുഴക്കി ഗുരുവായൂരപ്പനെ തൊഴുത് അതിനുശേഷം ദക്ഷിണയും സ്വീകരിച്ച് മേൽശാന്തിയിൽ നിന്ന് തീർത്ഥവും പ്രസാദവും വാങ്ങിയിട്ടാണ് ആ കൂത്ത് ആരംഭിക്കാറുള്ളത്. ഇതിലുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് നാലമ്പലത്തിനകത്തേക്ക് മേൽവസ്ത്രം ധരിച്ചുകൊണ്ട് കടക്കാനും അതുപോലെ തന്നെ ഭഗവാനെ ദർശിക്കാനുള്ള ആ ഒരു ഭാഗ്യം ഈ അങ്കുലിയാങ്കം കൂത്തിലുള്ള ഹനുമാന്റെ വേഷധാരിയായിട്ടുള്ള ചാക്യാർക്ക് മാത്രമാണ് കേട്ടോ. അദ്ദേഹത്തിന് മാത്രമാണ് ആ ഒരു അവകാശമുള്ളത്. ഇങ്ങനെ ഹനുമാൻ തന്നെ ഭഗവാൻ ഭഗവാന്റെ അടുത്തേക്ക് നേരിട്ട് വന്ന് പ്രസാദം സ്വീകരിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ സങ്കല്പം. അതുപോലെ തന്നെ മേൽശാന്തി ശ്രീലകത്ത് നിന്ന് നേരിട്ട് പ്രസാദം കൊടുക്കുന്നതും ഈ ഹനുമാന്റെ വേഷധാരിയായിട്ടുള്ള ചാക്യാർക്ക് മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ അങ്കുലിയാങ്കം കൂത്തിനെ പറ്റിയിട്ടുള്ള വിശേഷങ്ങൾ. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് രമ കൃഷ്ണൻ എന്നൊരു ഭക്തയാണ്. ഗുരുവായൂരുള്ള മേൽശാന്തിനെ നറുക്കെടുപ്പിലൂടെയാണല്ലോ തിരഞ്ഞെടുക്കുക. അപ്പോൾ അത് എന്നു മുതലാണ് തുടങ്ങിയത്, ഇതിനു മുൻപ് എങ്ങനെയായിരുന്നു മേൽശാന്തിയെ നിയമിച്ചിരുന്നതെന്നാണ് കേട്ടോ ആ ഭക്ത രമ എന്ന് പറഞ്ഞ ഭക്ത ചോദിച്ചിരിക്കുന്നത്. ശരിയാണ്, ഗുരുവായൂരിലെ മേൽശാന്തിയിലെ നറുക്കെടുപ്പിലൂടെയാണ് കേട്ടോ തിരഞ്ഞെടുക്കുക. ഇതിനായിട്ട് ശുകപുരം, പെരുവനം എന്നീ ഗ്രാമങ്ങളിലുള്ള യാഗങ്ങളിൽ പങ്കെടുക്കാൻ യോഗ്യതയുള്ള അവരിൽ നിന്നാണ് ആ അപേക്ഷ ക്ഷണിക്കുന്നത്. അങ്ങനെ വന്നിട്ടുള്ള ഉദ്യോഗാർത്ഥികളിലെ തന്ത്രിയുടെ സാന്നിധ്യത്തിൽ അവർക്കൊരു ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. ഇവർ യോഗ്യരാണോ എന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്തിയതിന് ശേഷം ആ യോഗ്യതയുള്ള വ്യക്തികളുടെ പേരുകൾ ഒരു കടലാസിൽ ഇങ്ങനെ എഴുതിയിട്ട് അരി പകുതി നിറച്ചിട്ടുള്ള വെള്ളിക്കുടത്തിൽ ഇങ്ങനെ നിക്ഷേപിക്കും. എന്നിട്ട് ഉച്ചപൂജ നട തുറന്നതിന് ശേഷം തന്ത്രിയുടെയും അതുപോലെ തന്നെ ഊരാളൻ്റെയും ദേവസ്വം ഉദ്യോഗസ്ഥരുടെയും സാന്നിധ്യത്തിലെ അപ്പോൾ നിലവിലുള്ള മേൽശാന്തി വന്നിട്ട് ഇതിൽ നിന്ന് ഒരു പേരിങ്ങനെ നറുക്കിട്ടെടുക്കും. എന്നിട്ടത് തന്ത്രിയെ ഏൽപ്പിക്കും. തന്ത്രി അത് ദേവസ്വം ഉദ്യോഗസ്ഥനെ ഏൽപ്പിക്കും. എന്നിട്ട് അദ്ദേഹമാണ് ആ പേര് ഉറക്കെ വിളിച്ചുകൊണ്ട് മേൽശാന്തിയെ തിരഞ്ഞെടുത്തതായിട്ട് പ്രഖ്യാപിക്കുന്നത് കേട്ടോ. ഇത് എന്ന് മുതലാണ് തുടങ്ങിയതെന്ന് അറിയില്ല, അത് ഞാൻ അന്വേഷിച്ചിട്ട് വേറെ ദിവസം വന്നിട്ട് പറയാം കേട്ടോ. ഇങ്ങനെ ആ തന്ത്രി മേൽശാന്തിയായിട്ട് പ്രഖ്യാപിച്ച ആ വ്യക്തി തുടർന്ന് പന്ത്രണ്ട് ദിവസം ഭജനമിരിക്കേണ്ടതാണ് കേട്ടോ. എന്നിട്ട് അടുത്ത മേൽശാന്തിയിൽ നിന്ന് ആ മാസാവസാനം ഇപ്പോഴുള്ള മേൽശാന്തിയിൽ നിന്ന് ചുമതല ഏൽക്കണം. ആറു മാസമാണ് അതിൻ്റെ കാലാവധി എന്ന് പറയുന്നത്. അതുപോലെ പുലവാലായ്മ എന്നിവ അല്ലാതെ വേറെ ഒരു സമയത്തും ക്ഷേത്രം മതിൽക്കകം വിട്ട് പുറത്തിറ പുറത്തിറങ്ങരുതെന്നാണ് കേട്ടോ പറയാറുള്ളത്. അടുത്തതായി അതുൽ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ്. ചുറ്റമ്പലത്തിനകത്ത് കൊടിമരത്തിന് സമീപത്തായിട്ട് മുകളിലെ ഉഗ്ര നരസിംഹമൂർത്തിയുടെ ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ടല്ലോ. പത്ത് അവതാരങ്ങളിൽ നരസിംഹമൂർത്തിയുടെ ഫോട്ടോ മാത്രം അവിടെ അങ്ങനെ വെച്ചതിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ എന്നാണ് കേട്ടോ ചോദിച്ചിരിക്കുന്നത്. അങ്ങനെ യാതൊരുവിധ പ്രത്യേകതകളും ഇല്ല കേട്ടോ ആ ഒരു ഫോട്ടോ അവിടെ വെച്ചതിന് പിന്നിലായിട്ട്. പിന്നെ വേറൊരു ചോദ്യം ഇതിനോടൊപ്പം ചോദിച്ചിട്ടുള്ളത്, നാലമ്പലത്തിനകത്ത് ഗണപതിയുടെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണല്ലോ സരസ്വതി അറയുള്ളത്. അപ്പം അങ്ങനെ ഓപ്പോസിറ്റ് ആയിട്ട് ഇരിക്കുന്നതിലും എന്തെങ്കിലും പ്രത്യേകതകളുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അവിടെയും യാതൊരു പ്രത്യേകതകളുമില്ല. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത്, ചോറൂൺ വഴിപാട് കഴിഞ്ഞ് നാലമ്പലത്തിനകത്ത് കയറി ആ കുട്ടിക്ക് ദർശനം സാധ്യമാണോ എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. കൂടെ അച്ഛനോ അമ്മയ്ക്കോ കയറാനായിട്ട് കൂടെ സാധിക്കുമോ എന്നും കൂടെ ചോദിച്ചിട്ടുണ്ട്.
ചോറൂൺ വഴിപാട് നടക്കുന്നത് ചുറ്റമ്പലത്തിനകത്താണ് കേട്ടോ. ആ വടക്ക് ഭാഗത്തുള്ള കൗണ്ടറിന് മുകളിലായിട്ട് ഒന്നാമത്തെ നിലയിലാണ് ചോറൂൺ വഴിപാട് നടക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ പുറത്ത് ഭഗവതിക്കെട്ടിൽ നിന്ന് തന്നെ ചീട്ടാക്കിയിട്ടാണ് കേട്ടോ കയറേണ്ടത്. ഇനി ചോറൂൺ വഴിപാട് കഴിഞ്ഞാലേ ഈ കുട്ടിക്ക് ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കും. ഒരു വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ് കേട്ടോ സാധിക്കുക. അവരോടൊപ്പം തന്നെ രണ്ടു പേർക്ക് കൂടെ അകത്തേക്ക് കയറാനായിട്ട് സാധിക്കും. അച്ഛനോ അമ്മയ്ക്കോ ക്യൂ നിൽക്കാതെ കുട്ടിയോടൊപ്പം നാലമ്പലത്തിനകത്തേക്ക് കയറി ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്തതായി ഗീത എന്നൊരു ഭക്ത ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്, ഓടക്കുഴൽ സമർപ്പണം എന്തിനാണെന്നാണ് കേട്ടോ ചോദിച്ചിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാലേ, ഗുരുവായൂരപ്പനെ വളരെ പ്രിയപ്പെട്ട ഒന്നാണ് ഓടക്കുഴൽ എന്നുള്ളത്. എപ്പോഴും ഇങ്ങനെ കയ്യിൽ പിടിച്ചിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ അരയിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഓടക്കുഴൽ ഇങ്ങനെ ചുണ്ടോട് ചേർ ചേർത്ത് വിളിക്കുന്നുണ്ടായിരിക്കും. ഭഗവാനെ ഏറെ ഇഷ്ടപ്പെടുന്ന ഒന്നാണ് ഓടക്കുഴൽ എന്നുള്ളത്. അപ്പോൾ ഭഗവാനെ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം ഭഗവാനെ സമർപ്പിക്കുക എന്ന് മാത്രമേ അങ്ങനെ ഉദ്ദേശിക്കുന്നുള്ളൂ കേട്ടോ. പലരും അവരുടെ കാര്യസാധ്യങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ആ ഒരു പ്രാർത്ഥന നടന്നു കഴിഞ്ഞാലാണ് ഭഗവാനെ ഓടക്കുഴൽ സമർപ്പിക്കാറുള്ളത്. ഇനി ഓരോരുത്തരുടെയും അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് കേട്ടോ അവരുടെ ആ അനുഭവം അതെങ്ങനെയാണ് അവർക്ക് നടന്ന് ലഭിച്ചത്, അത് ആ ഒരു പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് പലരും ഓടക്കുഴൽ സമർപ്പിക്കുന്നത്. ഇന്ന കാര്യങ്ങൾക്കെന്ന് വേണ്ടിയിട്ടില്ല, എല്ലാം ഭക്തരുടെ അനുഭവമാണ് കേട്ടോ. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അപ്പോൾ ഇന്ന് ഇത്ര ചോദ്യങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. കുറച്ച് ചോദ്യങ്ങളൊക്കെ മിസ്സായി പോയിട്ടുണ്ടെന്ന് അറിയാം കേട്ടോ. അപ്പോൾ വൈകിപ്പിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വാട്സപ്പിലൂടെയും ചോദിക്കാവുന്നതാണ്. Eight triple one nine three seven nine three nine ആണ് കേട്ടോ വാട്സപ്പ് നമ്പർ. അപ്പോൾ അത്യാവശ്യമുള്ളവർ സംശയങ്ങളും അതുപോലെ ചോദ്യങ്ങളും ഒക്കെ വാട്സപ്പിലൂടെ ചോദിച്ചോളൂ. ഞാൻ ഫ്രീ ആകുന്ന സമയത്ത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് മറുപടി തരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.